കൂത്തുപറമ്പ് നഗരസഭാ ഓഫീസിൽ എത്തുന്നവർ ഇനി പടികൾ കയറി ബുദ്ധിമുട്ടേണ്ട. നാല് നിലകളിലായി പ്രവർത്തിക്കുന്ന നഗരസഭാ ഓഫീസ് കെട്ടിടത്തിൽ ഒരുക്കിയ ലിഫ്റ്റ് പ്രവർത്തന സജ്ജമായി. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
സ്വപ്നമാണിപ്പോൾ നമുക്കിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പല ശില്പശാലകൾ, കുടുംബശ്രീ യോഗങ്ങളായാലും ആശാവർക്കർമാരുടെ ഹരിതകർമ്മസേനയുടെ യോഗങ്ങളായാലും മറ്റ് പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെട്ടും ചിലപ്പോൾ സൗകര്യം ചോദിച്ചുകൊണ്ട് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിപാടി ഉൾപ്പെടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അതുപോലെ കിലയുടെ ഒട്ടേറെ ട്രെയിനിങ് ക്ലാസ്സുകൾ ഇവിടെ ഈ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. അത്തരം അവസരങ്ങളിലൊക്കെ ഏത് പ്രായക്കാർക്കും സൗകര്യപ്രദമായി ഹാളിൽ എത്തിച്ചേരാൻ ഇത് സഹായകമാകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഉദ്ഘാടന കർമ്മം സന്തോഷത്തോടെ നിർവഹിച്ചത്.
നാല് നിലകളിലായുള്ള നഗരസഭാ ഓഫീസ് കെട്ടിടത്തിൽ ഇതുവരെ പടികൾ കയറിയായിരുന്നു ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിൽ എത്തിയിരുന്നത്. നഗരസഭയുമായി ബന്ധപ്പെട്ട സെമിനാറുകളും മറ്റു പരിപാടികളും നടക്കാറുള്ളത് മൂന്നാം നിലയിലെ വി കെ സി ഹാളിലായിരുന്നു. ഇത് പലപ്പോഴും ഇവിടെ എത്തിച്ചേരുന്ന വയോജനങ്ങൾക്കുൾപ്പെടെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭാ ഭരണസമിതി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെട്ടിടത്തിൽ ഗ്ലാസ് ലിഫ്റ്റ് നിർമ്മിച്ചത്. താഴത്തെ നിലയിൽ ഫ്രണ്ട് ഓഫീസ് സംവിധാനവും ഒന്നാം നിലയിൽ വിവിധ സെക്ഷൻ ഓഫീസുകളും നഗരസഭാ ചെയർമാന്റെ ചേംബറും രണ്ടാം നിലയിൽ നഗരസഭാ കൗൺസിൽ ഹാളും സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ ഓഫീസ്, ലൈബ്രറി, മൂന്നാം നിലയിൽ വി കെ സി ഹാളുമാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ നാല് നിലകളെയും ബന്ധിപ്പിച്ചാണ് ലിഫ്റ്റ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ ചിലവിലാണ് ലിഫ്റ്റിന്റെ നിർമ്മാണം. എറണാകുളം അങ്കമാലി അറ്റ്ലസ് ലിമിറ്റഡിനായിരുന്നു ലിഫ്റ്റിന്റെ നിർമ്മാണ ചുമതല. ഒരേ സമയം എട്ടു പേർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഗ്ലാസ് ലിഫ്റ്റാണ് നഗരസഭാ ഓഫീസിൽ ഒരുക്കിയിരിക്കുന്നത്. നഗരസഭ വി കെ സി ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. നഗരസഭാ എഞ്ചിനീയർ പി സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ chairman K Dhananjayan, V B Ashraf, Mottammal Ali, C K Suresh Babu, Girija, A O Ahammed Kutty, Mustafa Haji, K R Aji, Sreenivasan Maroli തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Gramika news, Koothuparamba.